ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ യാത്രയെന്ന് പറഞ്ഞാൽ Qatar ലെ മരുഭൂമിയും കടലും ഒന്നിച്ചു കൂടിയിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. വൈകുന്നേരം 4 മണിക്ക് ശേഷം നല്ല സൺസെറ്റാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സൂര്യനാണെങ്കിൽ നല്ല ഓറഞ്ച് പോലെ നല്ല വലുപ്പത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഫൈനലി ഞങ്ങളിവിടെ എത്തി. വണ്ടിയെല്ലാം പാർക്കിങ് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം വൈകുന്നേരം ഈ ഒരു സമയങ്ങളിലാണ് കൂടുതലും ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പം ഒത്തിരി ഒട്ടകങ്ങളുണ്ട്. അപ്പം ഒട്ടക സവാരിയൊക്കെ ഒത്തിരി ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന ഒട്ടകത്തിനെ എല്ലാം ശ്രദ്ധിച്ചു, അതിൻ്റെ വായെല്ലാം മൂടി കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടുന്ന സമയമാണ്. വെയിലെല്ലാം ആറി നല്ല ചൂടൊക്കെ ഒരു കുറഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പം നമുക്ക് ഒത്തിരിയും കാഴ്ചകളൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോന്നും കണ്ടുകൊണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പം ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കടലും. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അങ്കിളും വന്നിട്ടുണ്ടായിരുന്നു. അച്ചാച്ചൻ്റെ അമ്മാവനാണ്. മരുഭൂമിയിലെ മണ്ണിൽ കൂടെ നടക്കാൻ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അങ്കിള്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്ന് വലിഞ്ഞ് വലിഞ്ഞ് നടന്ന് കയറി വരാൻ കുറച്ച് പാടാണ്. പിന്നെ എനിക്ക് ചെറിയൊരാഗ്രഹം ഒട്ടകസവാരി ചെയ്യണമെന്ന്. മരുഭൂമിയിൽ വന്നിട്ട് ഒട്ടകസവാരി ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ കഥയല്ലേ, ഒരു തീരാ നഷ്ടം തന്നെയല്ലേ. അപ്പോൾ എൻ്റെ ആഗ്രഹം അങ്ങ് സാധിപ്പിച്ചേക്കാമെന്ന് കരുതിയിട്ട് അച്ചാച്ചൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഞങ്ങൾ രണ്ടും ഇങ്ങനെ ഓരോ ഒട്ടകത്തെയൊക്കെ നോക്കി നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം എനിക്കിതെല്ലാം കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ നല്ല ആഗ്രഹമുണ്ട്, എന്നാൽ അതിൽ കയറാൻ ഇച്ചിരി പേടിയുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓർത്ത് കയറണോ വേണ്ടയോ കയറണോ വേണ്ടയോ എന്ന് കരുതി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം പിന്നെ ഫൈനലി ഞങ്ങൾക്ക് നല്ലൊരു ഒട്ടകത്തെ കണ്ടെത്തി. ഞങ്ങളിപ്പോൾ അങ്ങനെ നടന്നു പോവാണ് അതിലോട്ട്. അപ്പം പിന്നെ ഞാൻ ഓർക്കുന്നു വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. പിന്നെ അങ്ങനെ ഫൈനലി ഞാനതിൽ കയറാൻ വേണ്ടി തീരുമാനിച്ചു. എന്നിട്ട് അച്ചാച്ചൻ എന്നെ ഒരു ധൈര്യത്തിനായിട്ട് എൻ്റെ കൂടെ വന്ന് എന്നെ അവിടെ കൊണ്ടാക്കും. എനിക്ക് പോകാൻ നല്ല പേടിയുണ്ട് അതിൽ കയറുന്നത് എങ്ങനെയാണെന്നൊക്കെ കരുതി. പിന്നെ എന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് അച്ചാച്ചൻ അവിടെ കൊണ്ടാക്കി കഴിയുമ്പോൾ എനിക്കൊരു ധൈര്യമായി. പിന്നെ ഞാനതിൽ കയറുന്നതാണ്.
പിടിച്ചിരുന്നോണം, പിടിച്ചിരുന്നോണം, വീഴല്ലേ.
അയ്യോ, എന്തൊരു.
ഞാൻ ആദ്യമായിട്ടാണ് ഒട്ടക സവാരി ചെയ്യുന്നത്. നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ആഗ്രഹം അങ്ങ് സാധിച്ച്. പിന്നെ ഫൈനലി അങ്ങനെ ഒട്ടകത്തിൻ്റെ സവാരി ചെയ്തു. പിന്നെ ആക്ച്വലി അത് ഫസ്റ്റ് ഇങ്ങനെ കയറുന്ന സമയത്താണെങ്കിൽ നല്ലൊരു പേടിയുണ്ടായിരുന്നു. അത് പെട്ടെന്ന് നമ്മൾ കയറി ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങ് ഒട്ടകം എഴുന്നേൽക്കുന്ന ടൈമിലാണെങ്കിൽ നെഞ്ചിൻ്റെ ഉള്ളിലൊരു കാളൽ പോലെ വരുന്നത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്ന് അങ്ങനെ റിലാക്സ് ആകും. പിന്നെ അത് വോക്കിങ് ചെയ്ത് ഒട്ടകം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്താണേലും ഫൈനലി കുഴപ്പമൊന്നുമില്ലാണ്ട് അത് ഒരു റൗണ്ട് അടിച്ച്, അത് ഫുൾ ഇവിടുന്ന് ഒരു റൗണ്ട് പതുക്കെ പതുക്കെയാണ് നടക്കുന്നത്. അങ്ങനെ ഫുള്ളൊരു റൗണ്ട് അടിച്ച് വന്നിട്ട് പിന്നെ ഇനി നമ്മളെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. താഴെ നമ്മളെ ഒന്ന് ഇറക്കുന്ന സമയത്തും പിന്നെ ചെറിയൊരു പേടി പോലെ ഉണ്ടായിരുന്നു. അതും സ്പോട്ടിൽ പെട്ടെന്ന് അത് ഇറക്കുന്ന സമയത്ത് ഞാനോർത്ത് ഇനി മറിഞ്ഞ് അവിടെങ്ങാനും വീഴുമോ എന്നോർത്ത്. എന്തായാലും കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ലൊരു യാത്രയായിരുന്നു ഒട്ടക സവാരിയിൽ. ഇപ്പം നിങ്ങൾക്ക് കാണാം, പെട്ടെന്നത് അങ്ങനെ ഇരുത്തി അങ്ങോട്ട് ഇറക്കുന്ന സമയത്ത് എനിക്കങ്ങ് പെട്ടെന്നൊരു പേടി പോലെ വരും. പിന്നെ അതങ്ങ് ഓക്കെ ആയി. അങ്ങനെ ഫൈനലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ. ഇവിടെ കടലിൻ്റെ സൈഡിലായിട്ട് ഒത്തിരി ആൾക്കാരൊക്കെ ഈവനിങ്ങിൽ വന്നിട്ട് അവർ കുക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. അത് ഫിഷിൻ്റെ അല്ലെങ്കിൽ ചിക്കൻ, ഇത് എന്താണ് ബാർബിക്യൂ. ആക്ച്വലി നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഈവനിങ് ടൈമിൽ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ, മൈൻഡിന് സ്ട്രെസ് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ബായ്.